ധന്വന്തരി മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ നിന്നും പ്രമേഹമെന്ന തീരാവ്യാധിക്ക് ഒരു ശാശ്വത പരിഹാരം. പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. അവയവം മുറിച്ചു മാറ്റാതെ തന്നെ വിദഗ്ധ ചികിത്സ. 4 ദിവസം കൊണ്ട് ഷുഗർ നിയന്ത്രണ വിധേയമാക്കുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോടുകൂടിയ mini operation theatre, lab, ECG, pharmacy എന്നീ സൗകര്യങ്ങളും മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്. Arise Medical Centre, Devaki Complex, Nelluvai. Phone 8589939335. കുട്ടിച്ചേരയെ വാലിൽ കടിച്ച മൂർഖൻ പാമ്പ് ഭക്ഷണമാക്കാനൊരുങ്ങി. നാട്ടുകാർ തടിച്ചുകൂടിയതോടെ പിടിവിട്ട മൂർഖൻ ഓടി. സംസ്ഥാന പാതയോരത്ത് chelakkara യിലെ വ്യാപാര സ്ഥാപനങ്ങൾക്ക് സമീപത്താണ് ജീവൻ മരണ പോരാട്ടം നടന്നത്. വ്യാഴാഴ്ച രാത്രിയോടെയാണ് സംഭവം. ആധാരമെഴുത്ത് ഓഫീസ് പൂട്ടി വീട്ടിലേക്ക് മടങ്ങാൻ എസ് ഷൈജു ഒരുങ്ങുമ്പോഴാണ് സമീപത്തെ ചാലിൽ മൂർഖനും ചേരയും കടികൂടുന്നത് കണ്ടത്. ഉടൻ പാമ്പിനെ പിടികൂടുന്നവരെ അറിയിച്ചു. 2 മണിക്കൂറോളം ചേരയെ കടിച്ച മൂർഖൻ പാമ്പ് ഭക്ഷണമാക്കാൻ ശ്രമിച്ചു. പാമ്പ് പിടുത്തക്കാർ എത്തുമ്പോഴേക്കും ആളുകൾ തടിച്ചുകൂടിയതോടെ മൂർഖൻ ചേരയെ വിട്ട് പൊന്തക്കാട്ടിലേക്ക് ഇഴഞ്ഞു നീങ്ങി. മൂർഖന്റെ കടിയിൽ നിന്ന് രക്ഷപ്പെട്ട ചേരയെ പാമ്പ് പിടുത്തക്കാർ എടുത്ത് സമീപത്തെ പാടത്തേക്ക് വിട്ടയച്ചു.